أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്തുൽ ഇഖ്ലാസ്, തൗഹീദിന്റെ സൂറത്ത് തൗഹീദ് എന്നും ഈ സൂറത്തിന് മറ്റൊരു പേരുണ്ട്. quran റെ മൂന്നിൽ ഒന്ന് എന്നും ഈ സൂറത്ത് അറിയപ്പെടുന്നു. വഹ്ദാനിയ, അള്ളാഹുവിന്റെ ഏകത്വം വളരെ ക്ലിയറായിട്ട് അത് പ്രഖ്യ അതിന്റെ ഒരു പ്രഖ്യാപനമാണ് ഈ സൂറത്ത്. അഹദ്, അഹദ് എന്ന് എല്ലാവർക്കും അറിയാം. അഹദ് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നാണ്. വാഹിദ്, ഇസ്നാനി നമ്മൾ അറബിയിൽ എണ്ണുന്ന പോലെ. അപ്പൊ അഹദ് ആയിട്ടുള്ള അള്ളാഹു, അഹദായിട്ടുള്ള അള്ളാഹുവിന്റെ കൃത്യമായ തൗഹീദിന്റെ പ്രഖ്യാപനം, അതാണ് ഈ സൂറത്ത്. അപ്പൊ നമ്മൾ തൗഹീദിന്റെ സൂറത്ത് എന്ന് പറയുമ്പോൾ തൗഹീദ് എന്താണ് എന്ന് ശരിയായ രീതിയിൽ പഠനം നടന്നിട്ടില്ല. കുറച്ചുകൂടെ ഗഹനമായ കുറച്ച് കനമുള്ള വിഷയമാണ് നമ്മൾ പറയാൻ പോണത്. അതായത് നമ്മളിപ്പോൾ തൗഹീദ് പറഞ്ഞാൽ ഏകദൈവം, ഒരു ദൈവം, അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. അപ്പോൾ അത് വിശ വിശാലമായിട്ട് ഒരു നാല് ആയത്തിൽ ഒതുക്കിക്കൊണ്ട് ഇവിടെ നമ്മൾ പഠിക്കാൻ പോവാണ്. നേരത്തെ പറഞ്ഞ കുൽ, ഇവിടെ കുൽ എന്നത് കുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഈ രണ്ട് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും എന്താണോ കുൽ എന്ന് പറഞ്ഞത്, നബിയെ പറയുക, ലോക ജനതയോട് വിളിച്ചു പറയുക, സത്യം എല്ലാവരും അറിയട്ടെ എന്നൊക്കെ ഒരു ധ്വനി അതിൽ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഈ കുൽ എന്ന ശബ്ദം, പറഞ്ഞോളൂ, എല്ലാവരും അറിയട്ടെ, വിളിച്ചു പറയുക എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. കുൽ ഹുവല്ലാഹു, അവനാണ് അള്ളാഹു. ഏതല്ലാഹു? അഹദായവൻ, അവൻ ഒന്നാണ്. അപ്പം നമ്മൾ ഒരു സാധാരണ ഒരു ഹൈന്ദവ വിശ്വാസിയോട് അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ വിശ്വാസിയോട് നമ്മൾ വെറുതെ ചോദിക്കുകയാണ്, എന്താണ് islam ഉം മറ്റ് ദർശനങ്ങളും, islam എന്താണ് വ്യത്യസ്തമാക്കുന്നത്? ഒരു പക്ഷെ അവർ വരെ പറയും നിങ്ങൾക്കൊരു ദൈവമേ ഉള്ളൂ, ശരിയല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിക്കും. ഉം അപ്പൊ ഒരു ദൈവമേ ഉള്ളൂ എന്ന് അവര് ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുന്ന അല്ലെ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. കാരണം നമ്മളെപ്പോഴും ഒരു വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് അഹദ്, അള്ളാഹു അഹദ് എന്ന് അതിൻ്റെ പ്രഖ്യാപനം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഖുൽ പറയുക, ഹുവല്ലാഹു അഹദാണ്. അപ്പൊ ഇതിൽ നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. കഴിഞ്ഞ സൂറത്തിൽ നമ്മൾ ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പൊ ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ആ കാര്യവും ഇത് തന്നെയാണ്. അതായത് ഇക്കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. ഏക ദൈവം എന്ന വിഷയത്തിൽ അതിന് പിന്നെ അതിനെ പങ്കുകാരത് അതാണല്ലോ ഇപ്പൊ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ ലോകം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും അല്ല, അതിലൊരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഈസാ അലൈഹിസ്സലാം എന്ന മറിയം അലൈഹിസ്സലാമിൻ്റെ മോൻ ഈസ ബിൻ മറിയം, അങ്ങനെ തന്നെ quran പറഞ്ഞു. അത് അത് ശരിക്കൊരു കളിയാക്കൽ കൂടിയാണ്. കളിയാക്കലല്ല, ഒരു സത്യത്തെ മനസ്സിലാകേണ്ട ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വാക്കും കൂടിയാണ് ഈസ ബിൻ മറിയം. quran ഇന് പല സ്ഥലത്തും കാണാം ഈസാ നബി അങ്ങനെ പറഞ്ഞത്. മറ്റു പ്രവാ മൂസ, ഇബ്രാഹിം, ഈസ, ഓരോ നബിമാരുടെ പേര് പറഞ്ഞപ്പോൾ ഈസ ബിൻ മറിയം എന്ന് തന്നെ പറഞ്ഞു. കാരണം അവിടെ അവിടെ അള്ളാഹുവിൻ്റെ പുത്രൻ, ദൈവപുത്രൻ എന്നൊരു ഒരു സങ്കല്പത്തെ വിശുദ്ധ quran അവിടെ നിരാകരിക്കുകയാണ്. അപ്പൊ തൗഹീദ് എന്ന വിഷയത്തിൽ അള്ളാഹുവിന് ഒരിക്കലും അത് വെച്ച് പൊറ അതായത് നമ്മളിപ്പോൾ വൻപാപങ്ങൾ എണ്ണുമ്പോഴും ഷിർക്ക് വൻപാപമാണ്. ഷിർക്ക് എന്ന് കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസം, ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന സങ്കല്പം. അപ്പൊ ഈ പ്രപഞ്ചത്തിന് ഒരേ ഒരു സൃഷ്ടാവേ ഉള്ളൂ, അതിൻ്റെ പ്രഖ്യാപനമാണിത്. അവിടെ വേറെ ഒരു ദൈവത്തെ സങ്കല്പിക്കുക, അല്ലെങ്കിൽ മലക്കുകളോട് വരെ, മലക്കുകളോടും പ്രാർത്ഥിക്കേണ്ട, അങ്ങനെ പ്രാർത്ഥിക്കുന്നവരില്ല. കാരണം അതൊക്കെ വ്യക്തമാണ്. quran ശരിക്കും ഫുർഖാനാണ്. quran ഫുർഖാനാണ്. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യാസത്യത്തെ വിവേചിച്ച് വച്ചിരിക്കുകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു അഹദാണ്, ഒരുവനാണ്, ഒരേ ഒരുവൻ. അപ്പൊ അതിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പോകരുത്. നമ്മളങ്ങനെ ചേർക്കുന്ന ആളുകളുണ്ട്. അത് പല താല്പര്യങ്ങളുമാണ്, സാമ്പത്തിക താല്പര്യമാണ്. ഭൂമിക്ക് ആകാശത്തിന്റെ ചോട്ടിലെ ഭൂമിയിൽ പ്രവാചകന്മാർക്ക് സ്ഥാനമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവുമായിട്ട് അടുത്ത അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ അടുത്ത തഖ്വ കൂടുതലുള്ള വ്യക്തികൾക്ക് സ്ഥാനമുണ്ട്. പക്ഷേ അതാരാന്ന് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ.
അള്ളാഹുവിന് അറിയുന്ന ഒരു വിഷയത്തെ നമ്മളാരെങ്കിലും ഇന്ന ആള് അള്ളാഹിൻ്റെ അടുത്ത ആളാണെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഒരാളിപ്പം നല്ലൊരു വേഷം, വെള്ളത്താടിയും വെള്ളത്തൊപ്പിയും വെള്ള വസ്ത്രവും ജുബയും കന്തൂറയൊക്കെ ധരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി നല്ല മൊഞ്ചനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ, ഓ എന്തോ ഒരു ഈമാൻ, ഇയാൾക്ക് വലിയ എന്തോ ഫളലുണ്ട്, അല്ലെങ്കിൽ ഇയാൾ വലിയ ആലിമാണ്, ഇയാളെ കൈ പിടിച്ചൊന്ന് മുത്തട്ടെ, കാലിലൊന്ന് തൊട്ട് വന്നിക്കട്ടെ, അല്ലെങ്കിൽ ഇയാളെ മുമ്പിലൊന്ന് കുനിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് കുമ്പിടാമെന്നൊന്നും നമുക്ക് വിചാരി അങ്ങനെ ഇല്ല. അങ്ങനെ islam ഇൽ ചടങ്ങില്ല. പലരും ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെയുള്ള ഒരു കീഴ്വഴക്കമില്ല. എത്ര വലിയ പണ്ഡിതനാവട്ടെ, പണ്ഡിതന്മാരെ ആദരിക്കണം, ബഹുമാനിക്കണം, അതിലൊന്നും യാതൊരു എതിരഭിപ്രായമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ചെറിയ, ഇതൊക്കെ ചെറിയ ശിർക്കാണ്, നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു ശിർക്കാണ്. അള്ളാഹുവിന് ഇതിഷ്ടമല്ല. ചെറിയ നിസ്സാരമായ വിഷയങ്ങൾ വരെ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. ഒരു മനുഷ്യൻ അള്ളാഹുവെ പ്രാപിക്കുന്നതോടുകൂടെ, അള്ളാഹുവെ അംഗീകരിക്കുന്നതോടുകൂടെ, അള്ളാഹുവെ ഉൾക്കൊള്ളുന്നതോടുകൂടെ ആ മനുഷ്യൻ ഈ ഭൂമിയിലെ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ ഈ ഭൂമിയിലെ ഏറ്റവും ഉന്നതന്മാരായിട്ട് മാറുകയാണ്. അഹദായിട്ടുള്ള അള്ളാഹുവിനെ നമ്മൾ പൂർണ്ണമായി തവക്കുൽ ചെയ്യുന്നതോടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളിലും ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളുടെ എല്ലാ പെരുമഴയത്തും എല്ലാ കൊടുങ്കാറ്റിലും അഹദായിട്ടുള്ള അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളങ്ങ് സമർപ്പിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒരു കൊടുങ്കാറ്റും നമ്മളെ ബാധിക്കുന്നതല്ല. പറഞ്ഞു വരുന്നത് അള്ളാഹു അഹദാണ്. ആ അഹദായിട്ടുള്ള അള്ളാഹുവിൻ്റെ ആ വഹ്ദാനിയത്തിനെ ഉൾക്കൊള്ളുന്നതോടുകൂടെ ഒരു സത്യവിശ്വാസി പിന്നെ അവന് വേറൊന്നും നോക്കണ്ടില്ല. അവൻ യഥാർത്ഥമായ ദൈവത്തെ അവൻ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ വരുന്ന അള്ളാഹുവല്ലാത്ത സൃഷ്ടികൾ, വ്യക്തികൾ, ശിർക്കനാചാരങ്ങൾ, ബിദഅത്തുകൾ, ഇതിലൊന്നും നമ്മൾ പോയിട്ട് ചെന്ന് ചാടേണ്ടതില്ല. ഇതാണ് ഇതിൻ്റെ വഹ്ദാനിയത്തിൻ്റെ ഇത്. ഈയൊരു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് അള്ളാഹുവിനെ പറ്റി കഴിഞ്ഞ ക്ലാസ്സുകൾ ഫാത്തിഹ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതുകൊണ്ട് ആ വിഷയം പറയുന്നില്ല, അള്ളാഹു എന്നുള്ള വാക്യ വചനത്തെ പറ്റി. അപ്പം ഏതോ ഒരു ഈ അള്ളാഹു മാത്രമേ അള്ളാഹു ഉള്ളൂ, വേറെ അള്ളാഹു ഇല്ല എന്ന് വെച്ചാൽ മറ്റ് ദൈവങ്ങളില്ല. അപ്പോൾ ഈ പ്രപഞ്ചം ആരാണോ പ്രപഞ്ചം സൃഷ്ടിച്ചത്? ഇപ്പോൾ ഒരു ഹൈന്ദവൻ വന്ന് ചോദിക്കുക, നിങ്ങൾ ഈ അള്ളാഹ് എന്ന് പറഞ്ഞ ആരാണ്? അള്ളാഹിനെ പരിചയം ഒന്ന് പെടുത്താൻ പറ്റുമോ? അപ്പൊ നമുക്ക് ആദ്യം പറഞ്ഞു കൊടുക്കാനുള്ളത് അള്ളാഹു അഹദാണ് അഹദാണ് അള്ളാഹു അഹദാണ്. അപ്പൊ അള്ളാഹിനെ പരിചയപ്പെടുത്താൻ ആരെങ്കിലും പറഞ്ഞാൽ ആദ്യം നമുക്ക് പറയാനുള്ളത് അള്ളാഹു അഹദാണ്, കുറേ ഇല്ല. അള്ളാഹിന്റെ രൂപം വെളിച്ചമാണ്, നൂറാണ്. അള്ളാഹു നൂറുൻ അലാ നൂർ. ആ വെളിച്ചത്തിന്റെ അള്ളാഹുവാകുന്ന ആ പ്രഭ അതൊന്നേ ഉള്ളൂ. അത് നമ്മൾ ഈ മനുഷ്യന്മാർ ദുനിയാവിൽ ഇപ്പം ഈ കാലഘട്ടത്തിലടക്കം മനുഷ്യന്മാർ വല്ലാതെ അള്ളാഹിൻ്റെ സൃഷ്ടികളെ പല, അത് മരങ്ങളാവാം, ചെടികളാവാം, മൃഗങ്ങളാവാം, ഇനി മരിച്ചുപോയ മൺമറമുഞ്ഞു പോയ മനുഷ്യന്മാരാകാം, അല്ലെങ്കിൽ അവരുടെ മൂർത്തികളാകാം. അതൊക്കെ തന്നെയാണല്ലോ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് ഇതര മതങ്ങളിലധികവും. അവരങ്ങനെ ആരാധിക്കുമ്പോൾ അത് സൃഷ്ടിയെയാണ് അവരാരാധിക്കുന്നതെന്നും, പക്ഷെ അവർ പറയും, അവരിലെ പണ്ഡിതന്മാരായ ആളുകൾ പറയും, ഞങ്ങൾ ഇതിനെയല്ലേ ആരാധിക്കുന്നത്, ഇതൊക്കെ ചില രൂപങ്ങൾ മാത്രമാണ്, ആ രൂപങ്ങളുടെ ഉള്ളിലുള്ള അന്തസത്തയായ ദൈവത്തെയാണ് ഞങ്ങൾ ആരാധിക്കുന്നതെന്ന് പറയുമ്പോഴും അള്ളാഹു അത് നിരാകരിക്കുകയാണ്. ഈ പ്രതിമ പൂജ ശരിക്കും യഥാർത്ഥ ഹിന്ദു, ഹൈന്ദവ വിശ്വാസം പഠിച്ച യഥാർത്ഥ ഹിന്ദുവിന് അറിയാം കാര്യങ്ങൾ. ചില സ്വാമിജിമാരുടെ ക്ലാസ്സുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ അത് കൃത്യമായിട്ട് ഏകദൈവത്വം കൃത്യമായിട്ട് അവർ ന പ്രതിമ അസ്തി, ഒരു ശ്ലോകം ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്. പ്രതിമയോ രൂപങ്ങളോ ഒന്നും ദൈവത്തിനില്ല എന്ന് എന്നുള്ള മനുസ്മൃതിയിലാണെന്ന് തോന്നുന്നു ഞാൻ വായിച്ചത്, എവിടെയോ വായിച്ചത് ഓർത്തു പോവാണ് ഈ സമയത്ത്. അപ്പോൾ അങ്ങനെ അതും ക്രൈസ്തവ വിശ്വാസികളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് വ്യക്തിപരമായിട്ട്. ഒരിക്കലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ അയാൾ പറഞ്ഞു, ഈ കാണുന്ന യേശുവോ ഇതൊന്നുമല്ല, യഥാർത്ഥ ദൈവം യഹോവയാണ്. അപ്പോൾ ആരാണ് യഹോവ? ഞാൻ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംരക്ഷിച്ച് ഇതിൻ്റെ പിന്നിലുള്ള മഹാശക്തിയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, അതന്നെയല്ലേ അള്ളാഹ്. ആ നിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുന്നു, ഞങ്ങൾ യഹോവ എന്ന് വിളിക്കുന്നു. വിളിച്ച് വിളിക്കുന്ന എന്താവട്ടെ, അവൻ ഒരുവനാണ്. അവൻ ഒരുവനാണല്ലോ. ഞാൻ ചോദിച്ചു, ശരി ഒരുവനാണ്, അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഇതിൽ ഇതിൽ കോംപ്രമൈസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു അഹദാണ്. ഇനി നമ്മൾ അടുത്ത ആയത്തിലേക്ക്, അള്ളാഹു സ്വമദാണ്. അപ്പോൾ ഈ സ്വമദ് എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ സമദ് നമ്മൾ വിളിക്കില്ലേ, സമദ്, സമദ് കാക്ക, അതായത് പേരിട്ട് വിളിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ പേരുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ പ്രവാചകൻ അനുമതി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി തന്നതുമാണ്. അങ്ങനെ ഉണ്ട്, എല്ലാവരും അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അള്ളാഹിൻ്റെ പേരുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹു സ്വമദാണ്. അപ്പോൾ ഈ സ്വമദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വമദ് എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കേണ്ട. നമുക്ക് പലരും പലതിനെയും ആശ്രയിച്ചിട്ടാണ് നമ്മൾ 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 ഈ ഭൂമിയിൽ ജനിക്കുന്നത് തന്നെ ആലോചിച്ച് നോക്കൂ. ഒരു സ്ത്രീയുടെ ഉമ്മ പറയാലോ, ഉമ്മ, നമ്മുടെ ഉമ്മാൻ്റെ വയറ്റിൽ ഉമ്മാനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആദ്യം നമ്മുടെ തുടക്കം. അതിന് തന്നെ ഉപ്പാൻ്റെ പങ്കുണ്ട്. ഉമ്മയും ഉപ്പയുടെയും പൂർണ്ണമായ ആശ്രയത്തിലാണ് നമ്മുടെ ജന്മം കൊള്ളുന്നത് തന്നെ. ഒറ്റയ്ക്ക് ജനിക്കാൻ സാധിക്കൂല. അങ്ങനെ ആ ജന്മം കഴിഞ്ഞ് അതും ആ ഒരു വർഷത്തോളം വയറ്റിൻ്റെ ഉള്ളിൽ ഒമ്പത് മാസം നമ്മൾ ആശ്രയിക്കുക തന്നെയാണ്. പിന്നെ പുറത്ത് വന്ന ശേഷം പിന്നെ നമ്മൾ ഈ നേഴ്സുമാർ ആരാണോ പുറത്തെടുക്കുന്ന അവരത് വൃത്തിയാക്കി നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കിയിട്ട് ഒരു ശീലയിലേക്ക് തരുന്നു, അത് ഉപ്പയുടെ കയ്യിൽ കൊടുക്കുന്നു. പിന്നെ അങ്ങോട്ട് അതിനെ നോക്കുന്ന ഒന്ന് രണ്ട് വർഷക്കാലം ആരുടെയൊക്കെയോ, പിന്നെ അങ്ങോട്ട് ഇങ്ങനെ പിന്നോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ എത്ര ആളുകളുടെ കൈകളിലൂടെ ആരുടെയൊക്കെ സഹായങ്ങളിലൂടെയാണ് നമ്മൾ ഈ നിലയിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥ, നമുക്കിപ്പോൾ ആരൊക്കെ ആര് നമ്മളിപ്പോൾ ആരൊക്കെ ഡിപ്പെൻഡ് ചെയ്താൽ ജീവിക്കുന്നത്, ആരൊക്കെ വേണം നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളും, അവരൊക്കെ പല കാര്യങ്ങളുമില്ലേ. ഒരു കാര്യത്തിന് വിളിച്ചാൽ ആളുകൾ ഓടി വരണ്ടേ? നമ്മൾ ആ എല്ലാവരെയും എല്ലാവരാലും ആശ്രയിക്കപ്പെടേണ്ടവരും ആശ്രയിച്ച് ജീവിക്കുന്നവരുമാണ് മനുഷ്യർ. അത് ജന്മം മാത്രമല്ല, മരണവും അങ്ങനെ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അയൽവാസികൾ ഓടി വരണം, മഹല്ല് കമ്മിറ്റി ഇടപെടണം, കബറ് കുത്തണം. കബറ് കുത്താനൊക്കെ ഉള്ള ആളെ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ രണ്ട് കുളിയാ. ഒന്നാമത്തെ കുളി ജനിക്കുമ്പോഴുള്ള കുളി, പിന്നെ മരിക്കുമ്പോഴുള്ള കുളി. ഈ രണ്ട് കുളിക്കിടയിലുള്ള നമ്മുടെ ഒരു ജീവിതം, അതാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ ഈ രണ്ട് കുളികൾ, അപ്പോൾ അതിൻ്റെ അടുക്ക് നമ്മളും കുറേ കുളിക്കും. അവ ആദ്യം കുളിപ്പിക്കുന്ന ആളെ നമുക്കറിയില്ല, അവസാനം കുളിപ്പിക്കുന്ന ആളെ നമുക്കറിയേയില്ല. നമ്മൾ മരിച്ചിട്ടല്ലേ, മറ്റത് ജനിച്ചിട്ടാണ്. രണ്ടും നമ്മുടെ ബോധമണ്ഡലത്തിലുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ മരണപ്പെടുന്നു, നമ്മളെ ഖബറ് എടുക്കുന്നു, ആരൊക്കെയാണോ മയ്യത്തും കട്ടിൽ ചുമന്നതല്ലേ, അപ്പം ആംബുലൻസിലൊക്കെ ഇപ്പോൾ കൊണ്ടുപോകുന്നു. കാലം മാറി, ആരായിരിക്കും ഡ്രൈവർ അറിയില്ല. അപ്പോൾ ഇതൊക്കെ നിഗൂഢമാണ്. എല്ലാവരാലും ആശ്രയിക്കപ്പെടേണ്ടവരാണ് മനുഷ്യർ ഓരോരുത്തരും. അതിപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ തന്നെ പത്ത് മുന്നൂറ് സെക്യൂരിറ്റിയൊക്കെ ആയിട്ടാണ് ഓരോ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിമാരും നടക്കുന്നത്. ഇവരൊക്കെ ആശ്രയിക്കപ്പെടുന്നവരാണ്. ഇവരാൽ ഇവരൊന്നും ഇല്ലാതെ ഇവർക്കൊന്നും മുന്നോട്ട് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സ്വമത് എന്നത് ഒരാളും അള്ളാഹു എന്ന ശക്തിയെ, അള്ളാഹു എന്ന പ്രാപഞ്ചിക ശക്തിയെ, അള്ളാഹുവിനെ നമ്മൾ അതുപോലെ മനസ്സിലാക്കണം. വേറെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, വേറെ ഒരു ശക്തി, ഒരു ഫോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. അവിടെയാണ് അള്ളാഹുവിൻ്റെ ഖുവ്വത്ത്, അള്ളാഹുവിൻ്റെ ശക്തിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാറ്റിൻ്റെയും ജനയിത, ജനിപ്പിക്കുന്ന, അടുത്ത ആയത്തോട് പറഞ്ഞിട്ട് അത് വിശദീകരിക്കാം. ലം യലിദ് വലം യൂലദ്, ലം യലിദ് വലം യൂലദ്. അപ്പോൾ നമ്മളിവിടെ ഈ മൗലൂദ് കഴിക്കാന്ന് പറയും. മൗലൂദ് കേട്ടിട്ടുണ്ടാവുമല്ലോ, നബിദിനം കഴിക്കുക, അതിന് മൗലൂദ് എന്നാ പറയാ. ബർത്ത്ഡേ എന്ന് പറയാലോ, നമ്മൾ ബർത്ത്ഡേ അല്ലേ, അതിന് ഇപ്പോൾ വലത് എന്ന് പറഞ്ഞ കുട്ടി എന്നാണ് വലത്. ഇവിടെ യലിദ് ഒരു കുട്ടിയുടെ ജന്മത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജനിപ്പിക്കുക അല്ലെങ്കിൽ ആരാലെങ്കിലും ജനിക്കുക. ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിനെ ആരെങ്കിലും ജനിപ്പിച്ചതോ അല്ലെങ്കിൽ ജനിച്ചതോ അല്ല.
ഒന്നെങ്കിൽ ഒരാൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ ഉണ്ടാവണമെങ്കിൽ വേറൊരാൾ ജനിപ്പിക്കണം, വേറൊരാളുടെ വയറ്റിൽ ഉദരത്തിൽ ഉണ്ടായി വരണം, അല്ലെങ്കിൽ സ്വയം ജനിച്ചു വരണം. ഇപ്പം പൂവൊക്കെ വിടരുന്ന പോലെ സ്വന്തമായിട്ട് വിടർന്നു വരിക. അങ്ങനെ ഒരു വിടരലോ ജന്മമോ അള്ളാഹുവിനില്ല. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയോ? ഇത് ആരോടാണ് പറയുന്നതെന്നുള്ളത് അത് വ്യക്തമാണ്. ലോകത്തെ ക്രൈസ്തവ ലോകത്തോട് പറ, അള്ളാഹുവിൻ്റെ മക്കളാണ് മലക്കുകൾ അങ്ങനൊക്കെ പറഞ്ഞ് നടക്കുന്ന വളരെ തെറ്റായ ചിന്താഗതിയായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, ഈസാ നബിയെ അള്ളാഹുവിൻ്റെ മകനായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്റ്റിൽ അവർ ദൈവപുത്രൻ എന്നാ പറയുന്നത്. ദൈവപുത്രൻ എന്താ ഇപ്പൊ ദൈവത്തിന് മക്കളിൽ വേറെ പെൺമക്കളാരും ഇല്ലേ, ഒരു ഒറ്റ കുട്ടി മതിയോ ലോകത്ത് എന്നൊക്കെ വേറെ കുറേ ചോദ്യങ്ങളാണ് മറുവശത്തവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ലം യലിദ് വലം യൂലദ്, ഇത് ഇതിൻ്റെ തൗഹീദിൻ്റെ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രധാന മർമ്മ ഇതൊക്കെ പറഞ്ഞാൽ ജഹാലത്തെന്ന് ചിന്തിക്കുമ്പോഴാണ്, ജഹാലത്ത് പറഞ്ഞാൽ അറിവില്ലായ്മയിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരിക. അറിവില്ലാത്ത ആളുകളാണ് ഇങ്ങനെയൊക്കെ പറയുക. ലം യലിദ് വലം യൂലദ്, ജനിച്ചിട്ടുമില്ല ജനിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ സാധാരണക്കാർക്കുള്ള മറുപടി കൂടിയാണ്. സാധാരണ ആൾക്കാരൊക്കെ നമ്മൾ ഏതൊരു അള്ളാഹുവിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്? ഈ പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ മുഴുവൻ എല്ലാ ഈ വിശാലമായ ആകാശ ലോകങ്ങളും ഈ പ്രപഞ്ചത്തിൻ്റെയും കടലും കരയും ആകാശവും ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് കിടക്കുന്ന ഒരു മഹാപ്രതിഭാസം. എന്നാലാവട്ടെ നമ്മുടെ നാഡീ ഞരമ്പുകളുടെ അനക്കങ്ങളും നമ്മുടെ ഈ ഭൂമിയിലുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ അണുക്കളുടെ ചലനം വരെ അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം. ആ അള്ളാഹു എന്ന അത്ഭുതകരമായ ശക്തിയെ പറ്റിയ നമ്മളൊക്കെ അല്ല ഈ നാട്ടുകാർ അല്ലെങ്കിൽ ഈ ജനങ്ങൾ പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത് ലം യലിദ് മക്കളുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ. അതിനൊക്കെ കൃത്യമായ മറുപടിയാണ് ലം യലിദ് വലം യൂലദ്. അവന് യാതൊരു ആളുടെ ആശ്രയം ആവശ്യമില്ല, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പിന്നെ അവന് ത്രികാലജ്ഞനാണ്. അവൻ്റെ കാലം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറൊക്കെ അള്ളാഹു അള്ളാഹ് അള്ളാഹുവിന് അതെല്ലാം അറിയാം. നമുക്ക് ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചറൊക്കെ ഉള്ള ഈ ഭൂമിയിലല്ലേ ഉള്ളൂ, മറ്റത് മറ്റൊരു ലോകമാണ്. അവിടെ ഈ ഭൂമിയിലെ ജീവിതവുമായിട്ട് നമുക്ക് സ്വർഗലോകത്തെ കണക്ട് ചെയ്യാനോ കമ്പയർ ചെയ്യാനോ പറ്റില്ല. ഇപ്പോൾ ഈ ഭൂമിയിൽ തന്നെയുള്ള ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളത്. ഭൂമി ഒരു കറക്കം കറങ്ങല്ലേ, ഭൂമി സ്വയം കറങ്ങുന്നു, എന്നാൽ ഭ്രമണപഥത്തിലൂടെ അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു ചംക്രമണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ നടക്കുന്നത് ഭൂമിയിലായതുകൊണ്ടാണ്. ഇപ്പോൾ ഒരാൾ ശൂന്യാകാശത്ത് പോയിട്ട് സ്പേസിൽ ടൈം വേറെ ആണല്ലോ, അവിടെ വേറെ ടൈം സോണാണ്, വേറെ ടൈം, അവിടുത്തെ ദിവസങ്ങളൊക്കെ വേറെ വേറെ രീതിയിലാണ്, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാണിത്. എന്നാൽ ഈ സൂര്യഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയൊക്കെ അപ്പുറത്ത് കിടക്കുന്ന മറ്റൊരു ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ടൈമും സംവിധാനങ്ങളും രീതികളൊക്കെ വ്യത്യസ്തമാണ്.
ഈ ത്രികാലം എന്ന് പറഞ്ഞ ഈ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. ഇനി വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനെ തുല്യപ്പെടുത്തിക്കൊണ്ട് ഇപ്പം ഫിറോവിന് ഫറോവ പറഞ്ഞു പണ്ട്, ഏഹ് ഫഖാല അന റബ്ബുക്കുമുൽ ആല, ഞാനാണ് വലിയ രാജാവെന്ന്. ഏഹ് വെള്ളത്തിൽ മുക്കിയത് കൊന്നു കളഞ്ഞു എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം ഒന്ന് നീന്തി രക്ഷപ്പെടാൻ പോലും പറ്റാത്തവനാണ് എന്ന് പറഞ്ഞിരുന്നത്, ഞാനാണ് വലിയ രാജാവെന്ന്. അതിനേക്കാൾ വലുതുണ്ടോ? അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. നമ്മളിപ്പം പഴയ കാലത്തൊക്കെ ഏതെങ്കിലുമൊക്കെ ഗ്രാമീണരായ ആളുകൾ ആ നാട്ടിൽ ഒരു കല്ല് പുതിയൊരു കല്ലിങ്ങനെ മുഴച്ചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു അത്ഭുതമായിട്ട് എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ, ഒരു ഒരു മരത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു ചുവന്ന നിറമുള്ള ചോര പോലെ എന്തെങ്കിലും വരുമ്പോൾ, എന്തെങ്കിലും ഒരു അത്ഭുതം എവിടെയെങ്കിലും ഒന്ന് പൊട്ടി കാണുമ്പോഴത്തേക്ക്, ഒരു നോർമൽ സെൻസിൽ കാണാത്ത ഒരു സാധനം എവിടെയെങ്കിലും കാണുമ്പോഴത്തേക്ക് അതിനൊക്കെ ദൈവികമായിട്ട് കണക്ട് ചെയ്യുകയും അവിടെ പോയിട്ട് പൂജകളും പുഷ്പാർച്ചന നടത്തി അതിനെ ദൈവമാക്കി, ഇങ്ങനെയുള്ളൊരു സമുദ സമൂഹമായിരുന്നു ജനത, ലോക ജനത. അതെന്നൊക്കെ മാറി ആറാം നൂറ്റാണ്ടിൽ കഅബയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള പ്രഖ്യാപനമൊക്കെ വരുന്നത്. അള്ളാഹു ഏകനാണ്. അള്ളാഹുവിനെ അവർക്കാർക്കും അറിയാത്തവതല്ല. അള്ളാഹു അള്ളാഹു എന്ന വാക്ക് അവർക്കറിയാത്തതല്ല, അവർക്കൊക്കെ അറിയായിരുന്നു, വെള്ളം പോലെ വ്യക്തമായിരുന്നു. പക്ഷെ അവർ അള്ളാഹുവിൽ നിന്ന് വഴിതെറ്റി ജീവിച്ചവരാണ്. ആ ഇന്നത്തെ നമ്മുടെയൊക്കെ അവസ്ഥ പോലെ നമ്മളെ തന്നെ പറയാം, ആരെയും കുറ്റം പറയണ്ടല്ലോ. അള്ളാഹു എന്ന പേര് മാത്രമേ ഉള്ളൂ. ജീവിതത്തിലേക്ക് ഊഴ്ന്നിറങ്ങുമ്പോൾ, ആഴ്ന്നിറങ്ങുമ്പോൾ, ജീവിതത്തിൻ്റെ രാപ്പകലുകളിലേക്ക്, സാമ്പത്തിക രംഗത്തേക്ക്, നമ്മുടെ സ്വഭാവ വിശുദ്ധിയിലേക്ക്, നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുമ്പോൾ എവിടെയാണ് അള്ളാഹുവിന് നമ്മുടെ സ്ഥാനം എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പോൾ ആ ഒരു ആറാം നൂറ്റാണ്ടിലെ അവസ്ഥ, അതിന് ശേഷമുള്ള അവസ്ഥ, അതിൻ്റെ മുമ്പുള്ള അവസ്ഥ, എല്ലാ അവസ്ഥകളിലേക്കും സ്യൂട്ടാണ് ഈ വാക്കുകൾ. ഏകനായ, അനാശ്രയനായ, ജന്മം നൽകിയിട്ടില്ലാത്ത, ജനിപ്പിച്ചിട്ടില്ലാത്ത, അവന് തുല്യനായി കുഫുവൻ അഹദ്. കുഫുവൻ, കുഫുവൻ ഓതിപ്പോകരുത്, ചിലർ അങ്ങനെ ഓതുന്ന കാണാം. തജ്വീദിന്റെ ക്ലാസ്സിൽ നമ്മളത് പറയുന്നുണ്ട്. കുഫുവൻ, കുഫുവൻ അഹദ്, തുല്യനായി ആരും തന്നെയല്ല. അപ്പൊ അള്ളാഹുവിനെ ഈക്വലൈസ് ചെയ്തിട്ട് ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുമില്ല എന്ന പ്രഖ്യാപനം, തൗഹീദിന്റെ അചഞ്ചലമായ ഏകദൈവ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം, അതാണ് ഈ സൂറത്ത്. ഒറ്റ വാക്കിൽ നമുക്ക് അങ്ങനെ തന്നെ പറയാം. അവിടെ നമ്മൾ ഒരിക്കലും വെള്ളം ചേർക്കാൻ ഒരർത്ഥത്തിലും ഒരു ഒരു മനുഷ്യൻ്റെ മുമ്പിലും പോയിട്ട് നമ്മൾ പലരും, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഞാനിപ്പോൾ ഇത് ക്ലാസ് എടുക്കുന്ന ഒരു മനുഷ്യൻ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പറഞ്ഞു, അന ബശറും മിസ്ലുക്കും. നമുക്കറിവുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കമൻറ്റിൽ താഴെ അടിയിൽ ഉസ്താദേ ദുആ ചെയ്യണം, അത് ഓക്കെ, it's okay, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ദുആ ചെയ്യാം, നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യൂ, പരസ്പരം ദുആ ചെയ്യുന്നൊക്കെ നല്ലേ. പക്ഷെ എങ്ങനെയാണ് ഒരു ആലിമിനെ നമ്മൾ നമ്മുടെ കണ്ഠനാടിയേക്കാൾ അടുത്തവനാണ് അള്ളാഹു. ഞാൻ പറയുന്നൊരു വലിയ ഗൗരവമുള്ള വിഷയമാട്ടോ, എല്ലാവരും ഒന്ന് ആ അർത്ഥത്തിൽ ഇതിനെ ഉൾക്കൊള്ളണം. നിങ്ങൾ നിങ്ങളെപ്പറ്റി നിങ്ങളുടെ നിങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരി, ചില നമ്മുടെ ഉള്ളിൽ നമ്മളെന്ത് ചെയ്തു എന്ന് നമുക്കറിയാലോ. പക്ഷെ അള്ളാഹു അത് പൊറുക്കാൻ സന്നദ്ധനാണ്. അള്ളാഹു തൗബ സ്വീകരിക്കും. പശ്ചാത്തപിക്കണം നമ്മൾ. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെന്ത്, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഞാനൊരു ദിവസം പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഒരാൾ, ഒരു കുറച്ച് കുട്ടികൾ വന്നിട്ട് ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ഞങ്ങൾ ദുആ ചെയ്യാൻ വന്നാണ്. എനിക്ക് വല്ലാത്ത എന്തൊക്കെയോ തോന്നി അവരെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ സ്വതക്ക വാങ്ങാൻ വന്നവരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ അല്ലെ എത്തിങ്കാനൻ്റെ പിരിവ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അത് കൊടുത്ത് അത് അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവർ പറയുന്നത് വേറൊരു കാഴ്ചപ്പാടാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അപ്പോൾ നമ്മൾ അവിടെ ദൂരേന്ന് ഏതോ ഒരു ഭാഗത്തുനിന്ന്, നിങ്ങൾക്കറിയ പോലുമില്ല ആ സ്ഥലമൊന്നും, അത്രയും ദൂരേന്ന് ഞങ്ങൾ ബസ് കയറി വരികയാണ്. അപ്പോൾ എന്തിനാ വന്നത്? ഞങ്ങൾ ദുആ ചെയ്യാൻ വന്നതാണ്. കൂലിപ്പട്ടാളക്കാരോ? എന്നാൽ പിന്നെ ബംഗാളികളെ വെച്ചിട്ട് ചെയ്താൽ പോരെ ഇത്? ഞാൻ ആരെ ഇൻസൾട്ട് ചെയ്യുക, ആരെങ്കിലും ഇകഴ്ത്തിയൊന്നുമല്ല. പക്ഷേ ഇവർ വരുന്നത് ഇരക്കാനാണ്. സത്യം അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇരക്കുക, ആളുകളിൽ നിന്ന് പൈസ വാങ്ങുക, എന്നിട്ട് ദുആ ചെയ്യുക. ഇത് ഇതൊന്നും ശരിയായ നടപടിയല്ല. നടപടിയല്ല എന്ന് quran ഇൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഇത് തുറന്നു പറയാണ്. കാരണം നമ്മൾ അള്ളാഹിനെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഹബ്ലിൽ വരീദ്, കണ്ഠനാടിയേക്കാൾ അടുത്തവനായ അള്ളാഹ് എന്ന് വെച്ചാൽ ഈ കഴുത്തിൻ്റെ ഒരു ഒരു നെർവ്, അതായത് ഒരാളുടെ ഏറ്റവും അടുത്ത ആള്, നമ്മുടെ മനോമുകുരങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹുവിന് ഭാഷ പ്രശ്നമില്ല. അറബി തന്നെ ദുആ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അള്ളാഹുവോട് നമുക്ക് ഉള്ളു തുറന്ന് നെഞ്ചു പൊട്ടി ഏത് ഭാഷയിലും നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ അടുത്തുമുള്ള നല്ല നീയത്തോടെ കൂടി നമ്മൾ ദുആ ചെയ്യാം. അതിനുവേണ്ടി ആളെ ചുമതലപ്പെടുത്തൊന്നും വേണ്ട. നമ്മുടെ ദുആ തന്നെ ഏറ്റവും പ്രധാനം. പിന്നെ നമുക്ക് പറയാം, ആ ദുആ ചെയ്യണം കേട്ടോ, ആളുകൾ പറയാ. പക്ഷേ പറയണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ മാന. പക്ഷേ നമ്മളൊരു തരം ദൈവീകത ഉസ്താദുമാരിലും ആലിമീങ്ങളിലൊക്കെ നമ്മൾ കാണരുത്.
ഓക്കെ, അതാണ് പറഞ്ഞു വരുന്നത്. കാരണം അള്ളാഹ് നമ്മൾ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും നിങ്ങൾ എന്നോട് ചോദിക്കണം എന്ന് അള്ളാഹ് പറയുമ്പോൾ ചെരുപ്പിൻ്റെ വാറ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമാണ്. നമ്മൾ അള്ളാഹു ജബ്ബാറാണ്, കഹാറാണ്, അതൊക്കെ ആണെങ്കിലും അള്ളാഹിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് ബിസ്മിയിൽ നമ്മൾ വീണ്ടും വീണ്ടും ചൊല്ലിപ്പഠിക്കുന്ന അല്ലെ പല ഭാഗങ്ങളിലും quran ഇൽ റഹ്മാൻ റഹീം എന്ന് പരിചയപ്പെടുത്തുന്നത് കാരുണ്യനിധിയായ. കഴിഞ്ഞ ഫാത്തിഹയിൽ നമ്മൾ പഠിച്ചില്ലേ, നമ്മൾ വെള്ളം എടുത്തിട്ട് ചുണ്ടോട് ചേർക്കുമ്പോൾ മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഒരു ടേസ്റ്റുള്ള എന്ത് ഭക്ഷണമാവട്ടെ അത് വായിലോട് ചേർക്കും, എൻ്റെ അള്ളാ എന്നുള്ളൊരു വിചാരം. നമ്മൾ മഴ ഒന്ന് കൊണ്ടുപോക്കും, നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒഴിവുള്ള സമയത്ത് ഒരു മഴ കൊണ്ടുപോക്കും. പുറത്തെവിടെയെങ്കിലും കസേര ഇട്ടിട്ടോ അങ്ങനെ പായ വിരിച്ചൊന്ന് കിടന്നിട്ട് ഈ മഴ ആകാശത്തു നിന്ന് ഇങ്ങനെയുള്ള നമ്മുടെ ശരീരത്തിലേക്ക് ഒരു തുള്ളി ഇങ്ങനെ വീഴുമ്പോൾ അള്ളാഹിൻ്റെ റഹ്മത്താണ് ഈ വീഴുന്നത്, അള്ളാഹിൻ്റെ കാരുണ്യമാണ്. എന്നിട്ട് ഓരോ തുള്ളിക്കും ഓരോ അൽഹംദുലില്ലാ പറഞ്ഞ നോക്ക്. ഇങ്ങനെ അള്ളാഹായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് ഫദ്കുറൂനി അദ്കുറുക്കും, quran പറഞ്ഞതാ, നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർക്കുക. ഈ ഓർക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ദിക്റ് ചൊല്ലണതിനെ മാത്രമല്ല പറയണത് കേട്ടോ, അതും വലിയൊരു വിഷയമാണത്. ചെറുതായിട്ടൊരു സൂചന തരാം, നമുക്ക് അതിൻ്റേതായ ആയത്തുകളെത്തുമ്പോൾ നമുക്ക് തഫ്സീർ കൃത്യമായിട്ട് നമുക്ക് പറയാം. അത് ഫദ്കുറൂനി അദ്കുറുക്കും എന്ന് പറഞ്ഞാൽ എന്നെ ഓർക്കുക പറഞ്ഞാൽ അള്ളാനെ എങ്ങനെ ഓർക്കാനാ? നമ്മുടെ അടുത്തേക്കൊരു വലിയൊരു എമൗണ്ട് പൈസ അങ്ങോട്ട് വന്ന് ഹലാലല്ല, അപ്പം നമ്മൾ അള്ളാനെ ഓർത്ത് ആ പൈസ വേണ്ടാന്ന് പറഞ്ഞു, അങ്ങനെ ഓർക്കാനാ പറഞ്ഞത്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് ദിക്റ് ചെല്ലാനല്ല, ദിക്റ് ചെല്ലണ്ടാന്നല്ല, ചെല്ലാനല്ല പറഞ്ഞത്. അത് കുറൂനി, ആ ഒരു ദിക്ർ, അള്ളാഹുവിൻ്റെ ദിക്റിൽ ജീവിക്കുക, അള്ളാഹുവിൻ്റെ ഫിക്കറിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നിയമപ്രകാരം ജീവിക്കുക എന്നാണ്, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന പോലെ ജീവിക്കുക എന്നാണ്. അത് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് അള്ളാഹ് ഇപ്പോൾ ഒരാൾ dress code, Islamic dress code എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല, എന്നാലാവട്ടെ ഈ ഡ്രസ് കോഡ് ആണ് എന്ന് വിചാരിച്ച് ആ ഡ്രസ് കോഡും നാവിലെ ചില മന്ത്രങ്ങളും അല്ല ആദർശം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള, അത് നമ്മുടെ ജീവിതത്തിൻ്റെ സകലമാന കാര്യങ്ങളിലും ചൂഴ്ന്നിറങ്ങി നിൽക്കുന്ന വിഷയമാണ്. ടോയ്ലറ്റിൽ വരെ, ബാത്റൂമിൽ, കിടപ്പറയിൽ, കോലായിൽ, സിറ്റൗട്ടിൽ, അങ്ങാടിയിൽ, ജോലി സ്ഥലത്ത്, രാജ്യത്ത്, ഇടപാടുകളിൽ, മുആമലാത്ത്, ബിസിനസ്, രാഷ്ട്രീയം, എവറിത്തിങ്, മുഴുവൻ ജീവിതത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ദർശനമായി അള്ളാഹുവിനെ, islam ഇനെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് മാറുന്നത്. വെറുതെയുള്ളൊരു പ്രഖ്യാപനമല്ല അഹദ് സ്വമദ്.
അതിലപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് സ്ഥാനം ഉണ്ടാകുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അറിയാതെ നമ്മുടെ റബ്ബിലേക്ക് പ്രണയാതുരമായ മനസ്സുമായിട്ട് നമ്മൾ റബ്ബിലേക്ക് അണയും. അള്ളാഹുവെ നമ്മൾ പ്രാപിക്കും. അള്ളാഹു നമ്മൾക്ക് ആരോ ആയി മാറില്ല, അള്ളാഹു ആയിരിക്കും എല്ലാം. അറിയാതെ നമ്മൾ പറഞ്ഞു അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് കൽബിൻ്റെ ഉള്ളു ഉള്ളു തട്ടിയിട്ട് നമ്മൾ പറഞ്ഞു പോകും. ഇൻഷാ അല്ലാ എന്ന് വെറുതെ ആയിട്ട് പറയല്ല. ഒരാൾ വരുമ്പോൾ ഇൻഷാ അല്ലാ എന്നാ പറയല്ല, ഇൻഷാ അല്ലാ അള്ളാഹ് ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിൽ വരും. അതുകൊണ്ട് ദുആ ഒക്കെ നേരിട്ടാവുക, ഇടയ്ക്ക് ഇടയാളരെ വെക്കണ്ട, ടീമിനെ ഏർപ്പാടാക്കണ്ട. അതെന്നെയാ പറയുന്നത്, അത് ഷിർക്കിലേക്കേ നയിക്കുള്ളൂ. എന്തിനാണ് നമ്മൾ നാവല്ല തന്നത്? വലിസാനം വശഫത്തൈൻ വഹദൈനാഹുൻ നജ്ദൈൻ പഠിക്കാൻ പോകും നമ്മൾ അടുത്ത സൂറത്തുകളിൽ. അപ്പം quran അള്ളാന്റെ റസൂല് അവസാനം പറയാ, ഞാൻ പോയാൽ നിങ്ങൾ ഈ quran നിങ്ങളെ ഏൽപ്പിച്ചു പോവാണ്. quran ഉള്ളിടത്തോളം തൗഹീദും നമ്മൾ വ്യതിചലിച്ചു പോകില്ല. ഞാനിപ്പോൾ ഏറെ പറഞ്ഞാൽ ചിലരും വേറെ ഏതെങ്കിലും സംഘടനയായിട്ടൊക്കെ ബന്ധപ്പെട്ടി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുള്ളതാണ് ഞാൻ അത് അങ്ങനെ ആ വാക്ക് പറയാത്തത്. പക്ഷേ ഇതങ്ങനെ സത്യമാണ്, ഇത് ഇത് യാഥാർത്ഥ്യമാണ്. അപ്പം എന്റെ പ്രിയമുള്ള ശ്രോതാക്കൾ, ഇത് കേൾക്കുന്നവർ ഇത് എന്തിനായിട്ട് ബന്ധപ്പെടുത്തണ്ട. നമ്മൾ നമ്മൾ ആരെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കേണ്ടവരല്ല. പ്രപഞ്ചാധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ മാത്രം, അവനോട് മാത്രം മാത്രം എന്നുള്ളത് അണ്ടർ അണ്ടർലൈൻ ചെയ്ത് വെക്കുക, അത് വളരെ കൃത്യമാണ്. ആ അള്ളാഹുവോട് മാത്രം തേടുകയും ആ അള്ളാഹുവിൽ മാത്രം സമർപ്പിക്കുകയും ആ അള്ളാഹിൻ്റെ മുമ്പിൽ മാത്രം സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളും പ്രയാ പ്രയോക്താക്കളുമായിട്ട് മാറുക എന്നത് തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ പഠിപ്പിക്കുന്നത്. കനമുള്ളൊരു സൂറത്താണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ്. ഈ തൗഹീദിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അള്ളാഹു ചെയ്തിട്ടില്ല. ചെറിയ ശിർക്കാണെങ്കിലും വലിയ ശിർക്കാണെങ്കിലും അള്ളാഹു ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൽബിൽ അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാവുക. അള്ളാഹുവോട് നിരന്തരം ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.